ഞാൻ ഈ ചികിത്സ ചെയ്തത് മൂലം 28 ദിവസം വിയ്യൂർ സെൻട്രൽ ജയിലിൽ കിടന്നതാണ്. ഞാൻ ചെയ്ത ചികിത്സ എന്തായിരുന്നെന്ന് എനിക്ക് ലോകത്തെ അറിയിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് ഇന്ന് ഞാൻ ചെയ്തതല്ല, 10 വർഷം മുമ്പ് യൂട്യൂബിൽ കിടന്നൊരു വീഡിയോ ആണ്. പക്ഷേ ഇന്ന് ഇത് പുറത്തറിയിക്കേണ്ടത് ആവശ്യമാണ് എന്ന് തോന്നിയത് കൊണ്ടാണ്, ഞാൻ ചെയ്ത തെറ്റുകൾ ലോകത്തെ അറിയിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. ഇത് വൈദ്യശാസ്ത്രത്തിനെ പരീക്ഷിക്കാനോ കുറ്റപ്പെടുത്താനോ അല്ല. പക്ഷെ ഞാൻ ചെയ്ത കാര്യം ലോകത്തെ അറിയിക്കണം, അതാണ് എൻ്റെ ലക്ഷ്യം.
വിചാരിച്ചു ഇന്ന് ഒത്തിരിയേറെ ആളുകളുടെ കാല് മുറിക്കുകയും അതുപോലെ തന്നെ ഒത്തിരി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയും ചെയ്യുന്നതുകൊണ്ട് ഷുഗറിന് മരുന്ന് കഴിച്ച് 11 കൊല്ലം ഇൻസുലിൻ എടുത്ത സഹോദരിയായിരുന്നു. ഇവിടെ വന്ന് നല്ലൊരു കൗൺസിലിംഗ് ഒക്കെ അവർക്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ കുറേ ഷുഗറൊക്കെ വരുന്നതിൻ്റെ പ്രധാന കാരണം നമ്മൾ വിചാരിക്കുന്ന പോലെ എല്ലാം ഭക്ഷണത്തിൽ നിന്നൊന്നുമല്ല. നമ്മുടെ മനസ്സിൻ്റെ ടെൻഷൻ, നമ്മുടെ ശരീരത്തിൽ സങ്കടം നമുക്കുണ്ടെങ്കിൽ ആ സങ്കടം തന്നെ നമ്മുടെ ഈ മണിപുര ചക്രയ്ക്ക് ആക്ടിവേറ്റ് ആവാനായിട്ട് തടസ്സമാവും. സന്തോഷത്തിൽ നമ്മൾ ജീവിക്കുമ്പോഴാണ് ഷുഗറൊക്കെ കുറ. നമ്മൾ ഷുഗറിന് കുറേ മരുന്ന് കഴിച്ചിട്ട് കാര്യമില്ല. എന്താ ഞാൻ പറഞ്ഞ, എല്ലാത്തിനും ഒരു റൂട്ട് കോസ് ഉണ്ടാവും. ആ കാരണം എന്താന്ന് എന്നിട്ട് ടെൻഷൻ ഉണ്ട് ചേച്ചി, ടെൻഷൻ കുറയ്ക്ക് ചേച്ചി, ടെൻഷൻ കുറയ്ക്ക് ചേച്ചി എന്ന്. ടെൻഷൻ കുറയ്ക്കേണ്ടത് എങ്ങനെയെന്നും അതിനുള്ള പരിഹാരം കണ്ടെത്തിയാൽ മാത്രമല്ലേ ഈ ടെൻഷൻ കുറഞ്ഞ ആൾക്കാർക്ക് ആരോഗ്യത്തിലേക്ക് വരാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ മകള് വന്നപ്പോൾ അത് വലിയൊരു അത്ഭുതമാണ്. എനിക്ക് എൻ്റെ ജീവിതത്തിൽ തന്നെ എനിക്ക് വലിയൊരു അത്ഭുതം തോന്നിയൊരു സംഭവം ആയതുകൊണ്ട് അവരുടെ അനുഭവം ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുകയാണ്. കാരണം വന്ന് അവരുടെ അവസ്ഥയും ആ 10 ദിവസം കൊണ്ട് വന്ന് മാറ്റുന്ന ഒരാൾക്കത് വിശ്വസിക്കാൻ പറ്റില്ല ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ടാണ് ഈ വീഡിയോ തന്നെ കാണിക്കുന്നത്. അവരുടെ സമ്മതത്തോടു കൂടി തന്നെ അന്ന് പറഞ്ഞിട്ടാണ് ഞാനിത് ചെയ്തത്. ഇപ്പോൾ
ഇതൊരു ഡയാലിസിസ് പേഷ്യൻ്റാണ്. ഡയാലിസിസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവർ എൻ്റെ അടുത്തേക്ക് വന്നതാണ്. 10 ദിവസം കൊണ്ട് വന്ന വ്യത്യാസം എന്താണെന്ന് നിങ്ങൾ തന്നെ കാണാവുന്നതാണ്.
വീട്?
കരുനാഗപ്പള്ളി.
എന്താ അസുഖം?
പ്രമേഹം.
എത്ര കാലമായി പ്രമേഹം തുടങ്ങിയിട്ട്? എന്നിട്ട് ഇപ്പം എന്ത് പറ്റി?
ഇപ്പം കിഡ്നിക്കൊക്കെ പ്രശ്നമുണ്ട്, ശ്വാസം മുട്ടൽ, ദേഹമെല്ലാം വേദനയൊക്കെ.
ആ. ആ. ഇതിപ്പോ ഇത്ര കൂടുതലായിട്ട് എത്ര വർഷമായി?
ഇതിപ്പോ ഓണത്തിന് എങ്ങനെ നീരൊക്കെ വന്നതാണ്.
ഉം.
അങ്ങനെ അവിടെ ഞങ്ങൾക്ക് ആശുപത്രി കൊണ്ടുപോയി.
ഓപ്പറേഷൻ ചെയ്തിട്ട് ഇപ്പൊ എത്ര എന്തിനാ ഓപ്പറേഷൻ ചെയ്തത്? എവിടെ?
കാലിന്റെ.
ഇത് കട്ട് ചെയ്തോ ഇവിടുന്ന്?
ചെറുതായിട്ട്.
എവിടുന്നാ കട്ട് ചെയ്തത്?
ഈ വിരലിന്റെ സൈഡിൽ കൂടെ.
രണ്ട് സൈഡിൽ കൂടെ കട്ട് ചെയ്ത് പഴുപ്പുണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു.
പഴുപ്പുണ്ടായിരുന്നു. പിന്നെ എവിടെ ഓപ്പറേഷൻ ചെയ്തെന്ന് പറഞ്ഞാൽ തുടയ്ക്കോ? എവിടെ?
മുട്ടി, ഇടത്തെ കാലിന്റെ മുട്ടിന്.
അവിടെ എന്തിനാ ഓപ്പറേഷൻ ചെയ്തത്? കാണിക്കാൻ പറ്റുമോ?
എന്തോ?
കാണാൻ പറ്റുമോ അത്? എന്തോ ടൈറ്റ്. ഈ മേലൊക്കെ ഇങ്ങനെ ഈ പാടൊക്കെ എന്നിട്ട് ഈ കറുത്ത അടയാളങ്ങളൊക്കെ എന്നിട്ട്
ഈച്ചയും കൊതുകൊക്കെ കടിക്കാനായിട്ട് ചെയ്യും.
അപ്പൊ അഴുക്കുണ്ടോ?
ചിലതൊക്കെ പഴുക്കും.
ഇതിപ്പോ ഇങ്ങനെ ഈ കറുത്ത അടയാളങ്ങൾ വരാൻ തുടങ്ങിയിട്ട് എത്ര നാളായി?
അതൊക്കെ 2-3 വർഷം കൊണ്ടുണ്ട്.
ഈ കാലുമ്മ പഴുപ്പ് വന്നതോ? ഈ പൊട്ടി ഇതൊക്കെ ഇങ്ങനെ ഇവിടെ കാലുമ്മ ഇവിടെ ഒരു പൊട്ടില്ലേ ഒരു ഇവിടെ ഇങ്ങനെ ഈ ഭാഗത്ത് അത് അല്ല, കുറച്ചും കൂടി താഴെ ഈ വലുത് അപ്പുറത്തെ സൈഡില്.
ഇതോ? ഇതോ? ഇതോ?
ആ, അത് എന്നിട്ട് അത് ഓപ്പറേഷൻ ചെയ്താ?
ഇതെല്ലാം ഓപ്പറേഷൻ ചെയ്തേ.
അപ്പൊ ഈ കുരുക്കൾ വരുമ്പോ ഇങ്ങനെ ഓപ്പറേഷൻ ചെയ്യോ?
ഇത് അകത്തുനിന്നും പഴുത്ത് വരും.
ആ ശരി.
ചിലത് പുറത്ത് ഒരു പെട്ടെന്ന് പഴുക്കത്തില്ല.
ആ ആ
അകത്തുനിന്ന് വീങ്ങി വരും ചിലത്.
ഈ ശരീരത്തിൽ കിടക്കണ ദുഷ്ടമൊക്കെ അങ്ങനെ പോയായിരുന്നെങ്കിൽ ഇത്രയും വലിയ സീരിയസ് ആവില്ലായിരുന്നു. ആ വന്നതിനൊക്കെ ഉണക്കി ഉണക്കി ഓപ്പറേഷൻ ചെയ്ത് കളഞ്ഞതാണ് ഇത്രയും വലിയ പ്രോബ്ലംസ് ഉണ്ടാക്കിയത്. ഈ കാലുമേലൊക്കെ പഴുപ്പ് പോകാൻ അനുവദിച്ചില്ലല്ലോ നിങ്ങൾ ഒരിക്കലും. നമ്മുടെ ശരീരത്തിൽ കിടക്കുന്ന നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നുണ്ടാകുന്ന മാലിന്യങ്ങളെ ശരീരം പുറത്തേക്ക് തള്ളാൻ വേണ്ടിയിട്ട് ശരീരം ചെയ്യുന്നതാണ് ഈ കുരുക്കളും ചൊറിയും ചരങ്ങും ഇതൊക്കെ ശ്വാസമുട്ടും കഫക്കെട്ടൊക്കെ വരുന്നത്.
അതെല്ലാം ശരീരത്തിൻ്റെ ഒരു ശുദ്ധീകരണ പ്രക്രിയയാണെന്നാണ് പ്രകൃതി ചികിത്സയിൽ പറയുന്നത്. ഛർദ്ദിക്കുന്നതും വയറിളകുന്നതും അതുപോലെ തന്നെ നീരുവീഴ്ച വരുന്നതും ചുമച്ച് തുപ്പുന്നതും എല്ലാം നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയ കഫത്തെ പുറത്തേക്ക് കളയാൻ വേണ്ടി ചെയ്യുന്ന ഒരു ശുദ്ധീകരണ പ്രക്രിയയാണെന്നാണ് പ്രകൃതി ചികിത്സയിൽ പറയുന്നത്. ആ കഫത്തെയും ആ നീരിനെയും ഒക്കെ ഇളക്കാനായിട്ട് കേവലം നമ്മുടെ ചുറ്റുവട്ടത്തുള്ള പച്ചമരുന്നുകളും പിണ്ടിയുടെ നീരും കൊടുത്തപ്പോഴാണ് ആ നീരെല്ലാം പോയി ഇത്രയും സൗഖ്യം പ്രാപിക്കാൻ ഇടയായത്.
നടക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ? നടന്ന് നോക്കട്ടെ. ഇങ്ങോട്ട് ഇങ്ങനെയാണ് ഇരിക്കാനോ? എണീറ്റിരിക്കാനൊക്കെ ബുദ്ധിമുട്ടാ?
എഴുന്നേക്കാൻ ബുദ്ധിമുട്ടാ.
ഇരിക്കാൻ ബുദ്ധിമുട്ടില്ല അല്ലേ? എനിക്കുമ്പോ എന്താ ബുദ്ധിമുട്ട് തോന്നണേ? എനിക്കുമ്പോ എന്താ ബുദ്ധിമുട്ട് തോന്നണേ?
ഇരിക്കുമ്പോഴോ?
എണീക്കുമ്പോ
എണീക്കുമ്പോ കാല് ചിലപ്പോ അങ്ങോട്ട് പൊങ്ങത്തില്ല.
ഈ ശ്വാസം മുട്ട് വന്നിട്ട് എത്ര കൊല്ലായി?
അത്
ഏ?
ഒരു മണക്കൊക്കെ ആയതല്ലേ ഉള്ളൂ.
എൻ്റെ ജീവിതാനുഭവങ്ങളും ചികിത്സാനുഭവങ്ങളും പങ്കുവയ്ക്കുന്ന Navadhara healing എന്ന എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും എനേബിൾ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഇപ്പൊ എത്ര ദിവസമായി വന്നിട്ട്?
ഇന്ന് 12 ദിവസം.
ഇപ്പൊ എന്തൊക്കെ സുഖങ്ങൾ തോന്നി ഇപ്പൊ വന്നതിന് ശേഷം?
ഞാൻ വരുമ്പോ എന്റെ ദേഹമൊക്കെ നീരൊക്കെയായിരുന്നു.
ആ.
അപ്പൊ അതെല്ലാം മാറി.
ആ.
പിന്നെ ഇവിടുത്തെ മരുന്നൊക്കെ കഴിച്ച് നല്ല സുഖമായിട്ട്
ആ. ഇപ്പൊ കാൽമേലത്തെ അസ്വസ്ഥതകളൊക്കെ ഇപ്പൊ എങ്ങനെയുണ്ട്?
ആകാരൊക്കെ അസ്വസ്ഥതകളൊക്കെ കുറഞ്ഞു.
ആട്ടെ, കണ്ട കാലൊന്നാകട്ടെ ഇപ്പൊ ഒന്ന് നല്ലോണം പൊന്തിച്ചൊന്ന് കണ്ടു. ആ നേരത്തെ ഉണ്ടായിരുന്ന പഴുപ്പും കാലങ്ങളും കാലൊക്കെ വേദനയൊക്കെ മാറിയില്ലേ കാലിന്റെ?
വേദന മാറി. കാലിന് വയ്യ. കാലിന് അരിക്കൊക്കെ പോയപ്പോഴത്തേക്ക് ഒരു ജീവൻ വെച്ചത് ഒരു ജീവൻ വെച്ചത്.
ഉം. ഏ? അതല്ലേ, കാലിന്റെ മുമ്പ് എങ്ങനെയായിരുന്നു?
അറിയത്തില്ലായിരുന്നു, അകറ്റാ പോലും അറിയത്തില്ലായിരുന്നു ആ കാര്യം.
അതല്ലേ, എത്ര ദിവസം കഴിഞ്ഞപ്പോ വ്യത്യാസം വന്നു?
അതെനിക്ക്
ദിവസം വരെ തുടങ്ങി അല്ലേ? ആ പിറ്റേ ദിവസം നമ്മൾ വെച്ചത് അതുകൂടി വന്നു അല്ലേ?
ആ.
പിന്നെ ഇപ്പൊ ഷുഗറിന് മരുന്ന് കഴിച്ചായിരുന്നല്ലേ? എത്ര ഇൻസുലിൻ എടുത്തായിരുന്നു?
അന്ന് 10ഉം 5ഉം ഒക്കെ ആയിട്ടൊക്കെ ആയിരുന്നു.
ആ, പിന്നെ ഗുളിക കഴിച്ചായിരുന്നോ?
ഇല്ല, ഇൻസുലിൻ തന്നെ.
അല്ല, ആ എടുത്തായിരുന്നല്ലേ? ഇപ്പൊ അതെത്ര നാളായി ഇൻസുലിൻ എടുത്തു തുടങ്ങിയിട്ട്?
ഇൻസുലിൻ മോനെ പ്രഗ്നന്റ് ആയിട്ടിരിക്കുമ്പോണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് വെച്ചങ്ങ് നിർത്തുമായിരുന്നു.
എത്ര വർഷമായി? ഇപ്പൊ മോന് എത്ര വയസ്സായി?
അവനിപ്പോ 11 വയസ്സാണ്.
11 കൊല്ലമായിട്ട് ഇൻസുലിൻ എടുത്തായിരുന്നതാ.
ആ.
ഇപ്പൊ ഇവിടെ വന്നിട്ട് ഇൻസുലിൻ ഇതുവരെ എടുത്തിട്ടില്ല. എന്നിട്ട് എന്തെങ്കിലും പ്രോബ്ലം തോന്നിയോ?
ഇല്ല.
ഏ?
ആദ്യത്തെ ദിവസം എന്തോ ഒരു വയ്യായ്ക തോന്നിയായിരുന്നു രാത്രിയിൽ.
ആ ആ.
അത് മാറി. പ്രഷർ ഉണ്ടായിരുന്നു.
ആ.
അതിനും ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
ഇപ്പൊ പ്രഷറിനൊന്നും മരുന്ന് കഴിക്കണില്ല, എന്നിട്ട് ഒരു കുഴപ്പമില്ല.
ഇല്ല. ഇല്ല.
ഏഹ് ഇപ്പൊ 14 കൊല്ലം ഗുളിക കഴിച്ചിട്ട് ഇൻസുലിൻ എടുത്തായിരുന്നത് ഇപ്പൊ ഇൻസുലിൻ എടുക്കാണ്ട് ഒരു പ്രശ്നം വന്നില്ല അല്ലേ? അല്ലേ? നല്ല സുന്ദരിയായി, മുഖമൊക്കെ നല്ല ഭംഗി വെച്ചു. ഇതാണ് ഞാൻ നോട്ട്സിൽ പറഞ്ഞില്ലേ, സൗന്ദര്യം വർദ്ധിക്കാനായിട്ട് പ്രത്യേക ചികിത്സ. ഇതാണ് ആദ്യത്തെ സൗന്ദര്യം, ഇപ്പോഴത്തെ സൗന്ദര്യം നോക്കി വയറൊക്കെ പെട്ടി വരുന്നതാ. അതൊക്കെ ഇപ്പൊ നല്ല ഇതിലായി.
ആശയോട് ഞാൻ ഇൻസുലിൻ എടുത്തോളൂ എന്ന് പറഞ്ഞിരുന്നതാണ്. പെട്ടെന്ന് നമ്മൾ ഇൻസുലിൻ നിർത്താൻ പാടില്ല, ഷുഗർ കുറഞ്ഞതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ നിർത്താമെന്ന് പറഞ്ഞു, കുറച്ച് കുറച്ച് കൊണ്ടുവരാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഈ ആശ അത് കേട്ടില്ല. കാരണം ഇൻസുലിൻ എടുത്തിട്ട് അവൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് അവൾ പറയുന്നത് അവൾ ഇൻസുലിൻ എടുത്തില്ല എന്ന് പറയുന്നത്. പക്ഷെ അതും ഒരു ദൈവാനുഗ്രഹമായി. അപ്പോൾ നമുക്കറിയാലോ എന്നിട്ട് വന്ന മാറ്റം എന്താണെന്നുള്ളത്. അതിന് വേണ്ടിയിട്ടായിരിക്കും ആ കുട്ടിയെ കൊണ്ട് അങ്ങനെ ഇടിപ്പിക്കാതിരുന്നിട്ടുണ്ടാവുക.
എത്ര ദിവസം അത്രയും വേദനകൾ 10-11 വർഷം അനുഭവിച്ചത് 10 ദിവസം കൊണ്ട് ഇത്ര റിസൾട്ട് കിട്ടിയപ്പോഴേക്കും ആ കുട്ടിക്ക് അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ ഒന്നുമില്ല, നിസ്സാരം നമ്മൾ നോൺ വെജും ബേക്കറിയും ഒഴിവാക്കാന്നല്ലാണ്ട് വേറെ ഒരു പഥ്യവും നമ്മൾ പറയുന്നില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വെയിലുള്ള എക്സസൈസ് ചെയ്യിക്കുക, ചെറിയ യോഗകൾ ചെയ്യുക, മനസ്സിനെ ശാന്താക്കാനായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക, ഇത്രയും കാര്യങ്ങൾ മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അത്രയും റിസൾട്ടും കിട്ടിയതായിരുന്നു. എന്നിട്ടും ആ കുട്ടിക്ക് അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. അപ്പം അതും ഞാൻ ഇത് ഇട്ടത് ഇങ്ങനെ ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ മനസ്സ്, നമ്മുടെ ശരീരം, നമ്മുടെ ആത്മാവ്, ദൈവം നമുക്ക് ചിലപ്പോൾ ഓരോരുത്തർ ആ സമയത്ത് മരിക്കുന്ന ചിലപ്പോൾ അവർക്ക് അത്രേ ആയുസ് ഉണ്ടാവുള്ളൂ. അവർക്ക് എൻ്റെ അടുത്ത് വന്നൊരു സ്വാതന്ത്ര്യം കിട്ടണമെന്നുണ്ടായിരുന്നിരിക്കാം. അതുകൊണ്ടൊക്കെ ആയിരിക്കും വന്നിട്ടുണ്ടാവുക. ഒരേ നിയോഗങ്ങളുണ്ട്. ഞാനത് വിശ്വസിക്കുന്നുള്ള ഒരാളെൻ്റെ അടുത്ത് വരണുണ്ടെങ്കിൽ അവർക്കൊരു ദൈവ നിയോഗമുണ്ടോ എൻ്റെ അടുത്ത് വരാനായിട്ട്, എന്നിൽ നിന്ന് ഹീലിംഗ് കിട്ടാനായിട്ട്. അവരെ കഥ ഈ പുരാണ കഥകളിലൊക്കെ പറയില്ലേ, ഇങ്ങനെ ആരും ഒന്ന് ടച്ച് ചെയ്തപ്പോൾ അവർക്ക് മോശം കിട്ടിയ അഹല്യ മോശമൊക്കെ പറയണ പോലെ ചിലപ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കാം. പക്ഷെ എന്നാലും ഞാൻ ചെയ്ത കാര്യങ്ങളിൽ എനിക്ക് തൃപ്തിയാണ്, അതിനെനിക്ക് റിസൾട്ട് ഉണ്ട്. അതല്ലേ ഏറ്റവും വലിയ ഭാഗ്യം. പിന്നെ അവരുടെ വിധി അവരെഴുതണു, അതിന് ഞാൻ ഉത്തരവാദിയല്ലല്ലോ. അങ്ങനെ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.